അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഷാജഹാൻ സാഹിബിനെ മുസ്ലിം സംഘടനകൾ തള്ളിപ്പറയണം, അതാണ് നമ്മുടെ വിഷയം. നിരപരാധിയായ പതിവ്രതയായ ഒരു സ്ത്രീയെക്കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തുകയും അത് വാർത്തയാക്കി അതിൽ കോൾമേർ കൊള്ളുകയും പല ആളുകൾക്കും ഇത്തരം അപവാദ പ്രചാരണങ്ങൾക്ക് പ്രചോദനം നൽകുകയും ചെയ്ത ഷാജഹാൻ സാഹിബിനെ തള്ളിപ്പറയാൻ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഇസ്ലാമോ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ഇസ്ലാമിക സ്രോതസ്സുകളോ ഉത്തരവാദിയല്ല, ഉത്തരവാദികളല്ല എന്ന് വ്യക്തമാക്കാൻ സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നൂറിൽ അല്ലാഹു തആല പറയുന്നു, വല്ലദീന യർമൂനൽ മുഹ്സനാത്തി സുമ്മലം യഅ്തു ബി അർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദ. പതിവ്രതകളായ ചാരിത്ര്യവതികളായ സ്ത്രീകളെ സംബന്ധിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും നാല് സാക്ഷികളെ ഹാജരാക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവർ ആരോ അവരെ നിങ്ങൾ എൺപത് ചാട്ടവാറടിക്ക് വിധേയമാക്കുക. വലാ തഖ്ബലു ലഹും ഷഹാദത്തൻ അബദൻ, ഒരിക്കലും അവരുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കരുത്. വ ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തന്നെയാകുന്നു അധർമ്മകാരികൾ. ഷാജഹാൻ സാഹിബിനെ മുസ്ലിം സംഘടനകൾ, മുസ്ലിം നേതാക്കൾ, മൗലവിമാര്, തങ്ങന്മാര് ഒക്കെ നിഷ്കരുണം തള്ളിപ്പറയുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ മേലിലുള്ള അദ്ദേഹത്തിന്റെ യാതൊരു റിപ്പോർട്ടും യാതൊരു സാക്ഷ്യവും സ്വീകരിക്കാതിരിക്കുകയും വേണം. ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒരു ഇസ്ലാമിക ഭരണക്രമത്തിലാണെങ്കിൽ എൺപത് ചാട്ടവാർ അടി കൊടുക്കേണ്ട ശിക്ഷയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ തന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേതാവിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഹഡ്ഡടി ശരിയത്ത്. അവിടെ അപ്പ തൊട്ടപ്പുറത്താണല്ലോ ബീമാപള്ളി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ബീമാപള്ളിയിലെ ഹഡ്ഡടി ശരിയത്ത്, ഹദ് ഹദ് എന്നാണ്, ഹദ് അടിക്കൽ എന്നാണ്. അത് എഴുതി വന്നപ്പോ ഹഡ്ഡടി പൊലിയാനായിട്ട് ഹഡ്ഡടി ശരിയത്ത് എന്നായി. അപ്പൊ ഈ ഹഡ്ഡടിക്ക് അർഹനാകേണ്ട ആളാണ് അദ്ദേഹം. ഇസ്ലാമിക ഇത് ഇസ്ലാമിക ഭരണം എന്നൊക്കെ പറയുമ്പോ കൂട്ടത്തിലൊരു കാര്യം പറയണമല്ലോ. ഇദ്ദേഹം ആ മരണപ്പെട്ടു പോയ ഒരു വലിയ കേരളത്തിലെ രാഷ്ട്രീയ നേതാവിന്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഉപദേശകനായിരുന്നു, അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷ സൂക്ഷിപ്പുകാരനായിരുന്നു. ഈ മരണപ്പെട്ടുപോയ മഹാനായ ഈ നേതാവ് അദ്ദേഹം കേരള കേരളത്തിന്റെ ഭരണാധികാരിയുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞത്, ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് കേരളത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കാനാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ പദ്ധതി എന്നാണ്.
അങ്ങനെ അപ്പൊ അത് അങ്ങനെ മുസ്ലിങ്ങൾക്ക് വലിയൊരു ഉപകാരം ചെയ്തു കൊടുത്ത നേതാവിന്റെ ശിഷ്യനാണ് ഈ ഷാജഹാൻ സാഹിബ്. അപ്പോൾ അങ്ങനെ ആ ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് ശേഷം സംഭവിക്കാൻ പോകുന്ന ആ ഒരു മായിക ലോകമുണ്ടല്ലോ, ആ ലോകത്തെ നിയമപ്രകാരം മൂപ്പരുടെ ചന്തിക്ക് ശരിക്ക് എൺപത് ചാട്ടവാറ ചാട്ടവാറടി കിട്ടണം. കാരണം നിഷ്കളങ്കയായ സാമൂഹ്യ പ്രവർത്തകയായ വിദ്യാസമ്പന്നയായ ഒരു സ്ത്രീയെക്കുറിച്ചാണ് അദ്ദേഹം ഇത്ര വലിയ അപവാദം പറഞ്ഞുണ്ടാക്കിയത്. അത് മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിന് ഇസ്ലാമുമായി ബന്ധമില്ല എന്ന് പലപ്പോഴും പ്രസ്താവന ഇറക്കേണ്ടത് മുസ്ലിം നേതാക്കളുടെ ബാധ്യതയായിട്ട് വരാറുണ്ട്. അത് മുസ്ലിം നേതാക്കൾ ചെയ്യാറുമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മുസ്ലിം സമുദായത്തിലെ ഒരു അന്തം കമ്മി, യൂസുഫ് എന്നോ മറ്റോ ആണ് പേര്, അവരൊരു പട്ടി ഒരു നായ ശല്യമായിട്ട് തോന്നിയപ്പോ ഈ നായയെ കാറിന്റെ പുറകില് കയറുകൊണ്ട് കെട്ടിയിട്ട് പുള്ളി കാർ ഓടിച്ചു പോയി. അങ്ങനെ പട്ടി റോഡിലൂടെ ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ആ പാവപ്പെട്ട നായയെ കൊല്ലാക്കൊല ചെയ്ത യൂസുഫ് യൂസുഫ് ഇങ്ങനെ ചെയ്തത് പട്ടി നജസാണ്, മാലിന്യമാണ് എന്ന ഇസ്ലാമിക അധ്യാപനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് എന്നുള്ള ചർച്ച ക്ലബ് ഹൗസ് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായി. ഉടനെ മുസ്ലിം രംഗ നേതാക്കളെ രംഗത്ത് വന്നു. ഈ ഊത്തുപ്പ് ഒരു എക്സ് മുസ്ലിമാണ്, ഇസ്ലാമുമായിട്ട് ബന്ധമില്ല, അയാളുടെ പേര് ഇസ്ലാമിന്റെ പേരായത് ആ യാദൃച്ഛികമാണ്, അത് ഞങ്ങൾ ഉത്തരവാദികളല്ല, അതുകൊണ്ട് ഇനി പട്ടി ജിഹാദുമായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് മുസ്ലിം നേതാക്കൾ ജാമ്യം എടുക്കേണ്ടി വന്നു. അതുപോലെ ഏതോ മയക്കുമരുന്ന് കേസിൽ ഏതോ കാക്കാ പിള്ളേര് അറസ്റ്റിലായപ്പോഴ് ഏതോ വിശുദ്ധനായ ഒരു വ്യക്തിത്വം നാർക്കോട്ടിക് ജിഹാദ് ആരോപിച്ചു. അപ്പൊ ഷാജഹാൻ സാഹിബിനെ ഇനിയും തള്ളി പറയാൻ താമസിച്ചാൽ എന്റെ പൊന്നുമക്കളെ, അപവാദ ജിഹാദാണ് ഇപ്പോ കാക്കാമാര് നടത്തുന്നത് എന്ന് ആരെങ്കിലും ആരോപിക്കും. ഇദ്ദേഹത്തിന്റെ പേര് എന്ന് പറഞ്ഞാല് കാര്യപ്പെട്ട ഒരു പേരാണല്ലോ, ഷറഫാക്കപ്പെട്ട ആദരണീയമായ പോരിശിയാക്കപ്പെട്ട പേരാണ് ഈ അപവാദ പ്രചാരകന് ഇപ്പൊ അകത്തായിട്ടുള്ള അറസ്റ്റിലായിട്ടുള്ള നിയമ നടപടികൾ നേരിടുന്ന ഈ വ്യക്തിത്വ വ്യക്തിത്വത്തിന് ഉള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹം മറുനാടൻ ഷാജന്റെ അടുത്ത കൂട്ടുകാരനാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം വെറുപ്പ് പ്രചരിപ്പിക്കുന്ന നമ്മുടെ ആലുവ വക്കീലുമായിട്ടും ഇദ്ദേഹത്തിന് ആദ്യ ആത്മീയ ബന്ധമുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ മുസ്ലിം നേതാക്കള്, തങ്ങന്മാര്, മുക്രിമാര്, മൊയ്ലാക്കന്മാര്, ഏ മൊല്ലമാര് എല്ലാം ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഒറ്റയ്ക്കും ഒറ്റയ്ക്കും സംഘടിതമായിട്ടും സംയുക്തമായിട്ടും പ്രസ്താവനയിലൂടെ ഉടനടി തള്ളി പറയണമെന്ന് മാത്രമാണ് ഇപ്പോൾ അഭ്യർത്ഥിക്കാനുള്ളത്.